അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മക്കൾക്കിടയിൽ സമ്മാനങ്ങൾ നൽകുമ്പോൾ നീതി പാലിക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നുള്ള ഒരു വിഷയം വളരെ ഗൗരവമുള്ളതാണ്. ഒട്ടേറെ മാതാപിതാക്കള് അവരുടെ കുടുംബങ്ങളിലെ മക്കൾക്കിടയിൽ സമ്മാനങ്ങൾ വീതം വെക്കുമ്പോൾ ഒരു തുല്യതയും പാലിക്കാറില്ല, ഒരു നീതിയും പാലിക്കാറില്ല. ഇഷ്ടം പോലെ സമ്പത്ത് ഇഷ്ടമുള്ള ആളുകൾക്ക് കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. നല്ല വിലപിടിപ്പുള്ള സ്വത്തുക്കൾ മക്കൾക്കിടയിൽ തോന്നിയതുപോലെ വീതം വെക്കുന്ന, ചില മക്കൾക്ക് കൂടുതൽ നൽകുന്ന ആ രൂപത്തിലുള്ള പ്രവണതകൾ പലപ്പോഴും നമ്മൾ കണ്ടുവരാറുണ്ട്. അതിൻ്റെ പേരിൽ മക്കളും മാതാപിതാക്കളും തമ്മിൽ തെറ്റി നിൽക്കുന്ന അവസ്ഥകൾ നമ്മുടെ നാടുകളിലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? സംശയം വേണ്ട, അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഇസ്ലാമികമായ സംഗതിയിൽ നിന്ന് അത്തരം കുടുംബങ്ങൾ പുറകോട്ട് പോയി. അതുകൊണ്ടാണ് അവരുടെ കുടുംബങ്ങളിൽ അതിൻ്റെ പ്രശ്നമുണ്ടായത്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? സഹീഹുൽ ബുഖാരിയിലെ 2587-ാമത്തെ വചനം, ഫത്തഖുല്ലാ വഅദിലൂ ബൈന ഔലാദിക്കും. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിൻ്റെ അദാബിനെ ഭയപ്പെട്ടുകൊള്ളുക. വഅദിലൂ ബൈന ഔലാദിക്കും, നിങ്ങളുടെ സന്തതികൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കുക. ഇത് പറയുന്നൊരു സന്ദർഭമുണ്ട്. ഒരു വ്യക്തി തൻ്റെ ഒരു മകന് സമ്മാനം നൽകി. അദ്ദേഹത്തിന് വേറെയും മക്കളുണ്ട്, പക്ഷേ ഒരു മകനാണ് സമ്മാനം നൽകിയത്. ആ സമ്മാനം നൽകിയതിന് സാക്ഷ്യം വഹിക്കുവാൻ നബിയുടെ അരികിലേക്ക് പോയി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, സഹോദരാ, നീ നിന്റെ മറ്റുള്ള മക്കൾക്ക് ഇതുപോലെ സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. ആ സന്ദർഭത്തില് വളരെ ഗൗരവത്തോടുകൂടെ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫത്തഖുല്ലാ വഅദിലൂ ബൈന ഔലാദിക്കും. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ, ആ നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതി പാലിക്കുകയും ചെയ്യുവിൻ. അങ്ങനെ ഖാല ഫറജഅ ഫറദ്ദ അവിടെ നിന്ന് ആ സമ്മാനം നൽകിയതിന് സാക്ഷ്യം വഹിക്കാതെ മടങ്ങുകയാണ്. ആ സമ്മാനം തന്നെ തിരികെ നൽകിയെന്നാണ് ആ വചനത്തിൽ പറയുന്നത്. മറ്റൊരു റിപ്പോർട്ടിൽ ഒരു ഹദീസിൽ കാണാം, വഫി റിവായത്തിൻ ഉഖ്റാ, മറ്റൊരു ഹദീസിൽ വന്നിട്ടുള്ളത് അള്ളാന്റെ റസൂല് പറഞ്ഞു, ലാ തുഷ്ഹിദ്നി അലാ ജൗർ. ജൗർ എന്ന് പറഞ്ഞാല് അനീതി എന്നാണ്. അനീതിക്ക് നിങ്ങൾ എന്നെ സാക്ഷ്യം വഹിപ്പിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, അതായത് ഒരു ഉമ്മയും ഉപ്പയും, അല്ലെങ്കിൽ ഉപ്പ അല്ലെങ്കിൽ ഉമ്മ, അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് മക്കൾക്ക് ഇടയിൽ സമ്മാനങ്ങൾ നൽകുമ്പോൾ ചില മക്കൾക്ക് കൂടുതൽ നൽകി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മകന് കൂടുതൽ നൽകി, മനസ്സിലാക്കുക അത് അനീതിയാണ്. അള്ളാന്റെ റസൂലിന്റെ വാക്കാണ്, അനീതിയാണ്. അതിന് റബ്ബിനോട് മറുപടി പറയേണ്ടി വരുമെന്നാണ്. എന്നിട്ട് റസൂൽ എന്താ പറയുന്നത്? ഇന്ന ലിബനീക മിനൽ ഹഖ് അൻ തഅദില ബൈനഹും. തീർച്ചയായും നിന്റെ സന്താനങ്ങൾക്ക് നിന്റെ അടുക്കൽ നിന്നുള്ള ഒരു ഹക്കാണെന്ത്? നീ അവർക്കിടയിൽ നീതി പാലിക്കുക എന്നുള്ളത്. അതായത് മക്കളുടെ അവകാശമാണ്, മക്കളുടെ അവകാശമാണ് മാതാപിതാക്കൾ മക്കൾക്കിടയിൽ സമ്മാനങ്ങൾ നൽകുമ്പോൾ അതിൽ നീതി പാലിക്കുക എന്നുള്ളത്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിലെ അവസ്ഥ എന്താണ്? ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് 2-3 വീടുകളുണ്ട്. ഓരോ വീടും വലിയ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ളതാണ്. ആ സ്ത്രീ ആലോചിക്കുകയാണ്, എൻ്റെ മക്കൾക്ക് ഒരു വീട് വിറ്റിട്ട് ആ മക്കൾക്കിടയിൽ കൊടുക്കാം. അങ്ങനെ 65-70 ലക്ഷത്തിന് വരുന്ന ഒരു വീട് വിൽക്കുകയാണ്. എന്നിട്ട് ആ മക്കൾക്കിടയിൽ വീതം വെക്കുമ്പോൾ ചില മക്കളോട് അനീതി കാണിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ പ്രിയമുള്ളവരെ ഓർക്കുക, അതെത്രമാത്രം ഗുരുതരമായ തെറ്റാണ് എന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കുവാനുള്ളത് എത്രയോ ആളുകളുണ്ട് അങ്ങനെ. എന്ന് മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അംഗപരിമിതർ ആയിട്ടുള്ള ആളുകൾ, അവർക്ക് മറ്റുള്ള മക്കളെ പോലെ ഓടാനോ ചാടാനോ കഴിയില്ല. അവർക്ക് ജോലി ചെയ്യാനോ വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വലിയ ഉന്നതമായ ജോലി പിന്നെ തരപ്പെടുത്തുവാനോ സമ്പാദിക്കാനോ മറ്റുള്ളവരെ പോലെ കഴിയില്ല. അതുകൊണ്ട് അവർക്ക് പ്രത്യേകമായിട്ട് പിന്നെ കുറച്ച് സ്വത്ത് കൊടുത്തു എന്നുള്ളത് കൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ആ സ്വത്ത് കൊടുക്കുമ്പോഴും മറ്റുള്ള മക്കളെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നത് നല്ലതാണ് എന്ന് മനസ്സിലാക്കുക.
അത് ചെയ്യേണ്ടതാണ്. കാരണം അവർക്ക് അംഗപരിമിതരായിട്ടുള്ള ആളുകളാണ്, സമ്പാദിക്കാൻ വയ്യ. അതുപോലെ തന്നെ ശാരീരികമായിട്ട് മറ്റ് വൈകല്യങ്ങളുള്ള ആളുകളുണ്ടാകും. മറ്റുള്ളവരെ പോലെ ജോലി ചെയ്യുവാനോ സമ്പാദിക്കുവാനോ ബിസിനസ് നടത്തുവാനോ ഒന്നും സാധ്യമാകാത്ത ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള മക്കൾക്ക് കൂടുതൽ കൊടുക്കുകയും അങ്ങനെ കൊടുക്കുമ്പോൾ എല്ലാ മക്കളെയും അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് വളരെ ഉത്തരവാദിത്തപ്പെട്ട മാതാപിതാക്കളുടെ ഗുണമാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഇപ്പോ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചയക്കുകയാണ്. ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചയക്കുമ്പോൾ ആ കുട്ടിക്ക് സ്ത്രീധനമായിട്ട്, സ്ത്രീധനം നിഷിദ്ധമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ആ സ്ത്രീധനം കൊണ്ട് എത്രമാത്രം വലിയ അനീതി കൂടിയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോ കേരളത്തിന്റെ ചില ഭാഗങ്ങളിലെ, കണ്ണൂരാകട്ടെ കോഴിക്കോടാകട്ടെ, അതുപോലെ ചില ഭാഗങ്ങളിൽ എന്തുണ്ട്, മരുമക്കത്തായ സമ്പ്രദായമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ ആ പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിൽ പോയി താമസിക്കുന്ന പതിവ് അവിടെയില്ല. മറിച്ച് ഭർത്താവ് ഭാര്യ വീട്ടിൽ താമസിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടി അവർ അറയുണ്ടാക്കും. അറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള റൂം, അവിടെ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള അലമാരകളും ഫർണിച്ചറുകളും അവിടെ ഉണ്ടാകും. അതുപോലെ മറ്റുള്ള ഫിറ്റിങ്സും പിന്നെ അതുപോലെ തന്നെ മനുഷ്യനെ കണ്ണഞ്ചിപ്പിക്കുന്ന വിധത്തിലുള്ള സൗകര്യങ്ങളുമൊക്കെ അടങ്ങിയിട്ടുള്ള അറകളാണ്, ലക്ഷങ്ങൾ പൊടിക്കുന്ന അറകളാണ് പല ഭാഗത്തും ഉണ്ടാകുക. അപ്പോൾ ഈ ലക്ഷങ്ങൾ അതിന് അറകൾക്ക് പൊടിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഈ പെൺകുട്ടിക്ക് ഒരുപാട് സ്വർണങ്ങൾ നൽകുകയാണ്. ആ സ്വർണങ്ങൾ നൽകുക എന്ന് പറയുന്നത് ചിലപ്പോൾ 10ഓ 15ഓ ലക്ഷത്തിൻ്റെയൊക്കെ സ്വർണമായിരിക്കാം. ഒന്നോ രണ്ടോ പവനല്ല, ധാരാളം സ്വർണം നൽകുന്നുണ്ടാകാം. എത്രയാവട്ടെ, ആ മാതാപിതാക്കൾക്ക് ഈ പെൺകുട്ടി മാത്രമല്ല ആൺകുട്ടികളും ഉണ്ടാകും. ആൺകുട്ടികൾക്ക് എന്താണ് ആ മാതാപിതാക്കൾ ചെലവഴിക്കുന്നത്? ഒന്നും ചെലവഴിക്കുന്നില്ല. ഒന്നും ചെലവഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഭക്ഷണമോ വിദ്യാഭ്യാസമോ ചികിത്സയോ അത് മാറ്റി നിർത്താം. ഈ പെൺകുട്ടിക്ക് കൊടുക്കുന്നത് പോലെ ഇങ്ങനെ 15 ലക്ഷത്തിന്റെ സ്വർണം, അതുപോലെ അറ, അതിന് തുല്യമായിട്ടുള്ള ഒന്നും തന്നെ ഈ ആൺകുട്ടികൾക്ക് കൊടുക്കുന്നില്ല. അപ്പൊ അവിടെ അനീതി വരികയാണ്. ഇതൊക്കെ ഗൗരവമായി ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിലൊക്കെ അള്ളാഹുവിനെ സൂക്ഷിക്കുവാൻ തയ്യാറാകണം എന്നാണ് ഉണർത്തുവാനുള്ളത്.
അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, ഇങ്ങനെ ചില ഭാഗങ്ങളിൽ, കേരളത്തിലെ ചില ഭാഗത്ത് പെൺകുട്ടികളെ കല്യാണം കഴിച്ചയക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ സ്വർണം നൽകുന്നു, പണം നൽകുന്നു. എന്നിട്ട് പിന്നീട് ആ പിതാവ് മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ആ അനന്തര സ്വത്തിൽ, അനന്തരാവകാശത്തില് ഈ മകൾക്ക്, കെട്ടിച്ചയച്ച മകൾക്ക് അവകാശം കൊടുക്കാത്ത രംഗമുണ്ട്. സത്യത്തില് അത് തെറ്റാണ്. ഇവിടെ ഈ സ്വർണം നൽകി അനീതി കാണിക്കുക എന്നുള്ളൊരു തെറ്റ്, അതോടൊപ്പം തന്നെ അനന്തരാവകാശം നിഷേധിക്കാൻ പറ്റൂല. അനന്തരാവകാശം ഒരാൾ മരണപ്പെട്ടാൽ ആ ആളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ, അവർക്ക് അവകാശമുണ്ട്. ആ മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടോ, തീർച്ചയായും അവർക്ക് അവകാശമുണ്ട്. ഇനി ഭാര്യയാണ് മരിക്കുന്നതെങ്കിൽ ഭർത്താവിന് ഭാര്യയുടെ സ്വത്തിൽ അവകാശമുണ്ട്. അതുപോലെ തന്നെ മക്കൾക്ക് അവകാശമുണ്ട്. പെൺമക്കൾ മാത്രമാണെങ്കിൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെ സഹോദരങ്ങൾക്ക്, സഹോദരി സഹോദരങ്ങൾക്ക് ആ സ്വത്തിൽ അവകാശമുണ്ട്. മാതാവാണ് മരണപ്പെടുന്നതെങ്കിൽ ആ സ്ത്രീക്ക് പെൺമക്കൾ മാത്രമാണെങ്കിൽ അവരുടെ സഹോദരങ്ങൾക്കൊക്കെ അതിൽ അവകാശമുണ്ട്. പക്ഷേ അതൊക്കെ നിഷേധിക്കാൻ വേണ്ടി ഈ പെൺമക്കൾ മാത്രമുള്ള ചില രക്ഷിതാക്കൾ ചെയ്യുന്ന അള്ളാഹുവിനോടുള്ളൊരു വഞ്ചന അതെന്താ അറിയോ? അതായത് ഈ സ്വത്ത് തൻ്റെ ബന്ധുക്കൾക്ക് പോകാതിരിക്കാൻ വേണ്ടി ഈ പെൺമക്കൾക്ക് മാത്രം ജീവിതകാലത്ത് മുഴുവൻ സ്വത്ത് എഴുതി വെക്കുന്ന ഒരവസ്ഥ. ഒരാൾക്കിപ്പോ ഒരു കോടിയുടെ സ്വത്തുണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു കോടി മുഴുവൻ അയാൾക്ക് പെൺകുട്ടികൾ മാത്രമാണ്. അപ്പൊ ആ ഒരു കോടി സ്വത്ത് മുഴുവൻ ഈ പെൺകുട്ടികൾക്ക് മാത്രം, അല്ലെങ്കിൽ ഭാര്യയുടെയും പെൺകുട്ടികളുടെയും പേരിൽ മാത്രം എഴുതി വെക്കുക. എൻ്റെ കാലശേഷം ഇത് ഈ മുഴുവൻ സ്വത്തും എൻ്റെ ഈ പെൺമക്കൾക്കായിരിക്കും, ഭാര്യക്കുമായിരിക്കും, വേറെ ആർക്കും പോകാതിരിക്കാൻ വേണ്ടി. അതെന്താണ്? അത് വലിയ തെറ്റാണ്. കാരണം എന്താ? അനന്തരാവകാശം കൈകാര്യം ചെയ്യേണ്ടത് പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ ആ കാര്യം വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്. യൂസീകുമുല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കാര്യം ആരംഭിക്കുന്നത്. അള്ളാഹു നിങ്ങളോട് വസീയത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിർബന്ധമായും തീർച്ചയായും നമ്മൾ നടപ്പിലാക്കേണ്ടുന്ന ഒരു സംഗതി വളരെ സ്നേഹത്തോടുകൂടെ അള്ളാഹു പറയുന്നു. അതിനാണ് അള്ളാഹു നൽകുന്ന വസീയത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ആ ആയത്ത് അവസാനിക്കുന്നത് എങ്ങനെയാ? ഫരീളതം മിനല്ലാ ഇന്നല്ലാഹ കാന അലീമൻ ഹകീമ.
ഫരീളത്തം മിനല്ലാ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള നിർബന്ധമായ ഫറലായ ഒരു കാര്യമാണ് ഈ അനന്തരാവകാശ നിയമം ഇതുപോലെ വീതം ചെയ്യുക എന്നുള്ളത്. ഇന്നല്ലാഹ കാന അലീമൻ ഹക്കീമ, തീർച്ചയായും അള്ളാഹു സൂക്ഷ്മജ്ഞാനിയും യുക്തിമാനുമാകുന്നു. എന്തുകൊണ്ടാണ് ഈ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു എല്ലാം അറിയുന്നവൻ, അലീമൻ ഹക്കീമൻ എന്നൊക്കെ പറയാനുള്ള കാരണം? എന്ന് മാത്രമല്ല, സൂറത്തു നിസായിലെ ഈ ആയത്തിന്റെ തൊട്ട് ശേഷമുള്ള രണ്ടായത്തുകള് സഹോദരങ്ങളെ, പെൺമക്കൾ മാത്രമുള്ള അല്ലെങ്കിൽ അനന്തരാവകാശികളായിട്ടുള്ള ചില ആളുകൾക്ക് സ്വത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഇന്ന ഇന്ന മക്കൾക്ക് അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് മാത്രം എന്ന് എഴുതി വെക്കുന്ന രക്ഷിതാക്കള് ഓർക്കുക, എന്താണ് വചനം? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തിൽക ഹുദൂദുല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികളാകുന്നു അത്. വമൻ യുതിഇല്ലാഹ വറസൂലഹു യുദ്ഖിലുഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വദാലികൽ ഫൗസുൽ അളീം. അള്ളാഹു പറയാണ് അനന്തരാവകാശമായിട്ട് ബന്ധപ്പെട്ടിട്ട്, തിൽക ഹുദൂദുല്ലാഹ്, അത് അള്ളാഹുവിന്റെ നിയമപരിധികളാണ്, അതിർത്തികളാണ്. ആരത് പാലിക്കുന്നുവോ, വമൻ യുതിഇല്ലാ, ആര് അതനുസരിക്കുന്നുവോ, വറസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നുവോ എന്ന് പറഞ്ഞാൽ ഈ നിയമങ്ങളൊക്കെ അനുസരിക്കുക എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. യുദ്ഖിലുഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, ആ അടിഭാഗത്തുകൂടെ ആറുകൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവരെ അള്ളാഹു പ്രവേശിപ്പിക്കും. ഖാലിദീന ഫീഹാ, അവരതിൽ നിത്യവാസികളായിരിക്കും. വദാലിക്കൽ ഫൗസുൽ അളീം, അതാകുന്നു മഹത്വമേറിയിട്ടുള്ള വിജയം. എന്നാൽ വമൻ യഅസില്ലാഹ വറസൂലഹു, ഈ ആയത്തിന് തൊട്ട് ശേഷമുള്ള, അതായത് ഞാൻ സൂറത്തു നിസായിൽ 11 അതുപോലെ തന്നെ 13, 14 വചനങ്ങൾ ശ്രദ്ധിക്കുക. 14-ാമത്തെ വചനം എന്താ? വമൻ യഅസില്ലാഹ വറസൂലഹു, ആര് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ധിക്കരിക്കുന്നുവോ, വയതഅദ്ദ ഹുദൂദഹു, അള്ളാഹുവിന്റെ നിയമങ്ങളെ ലംഘിക്കുന്നുവോ, യുദ്ഖിലുഹു നാറൻ ഖാലിദൻ ഫിഹാ, അവർ നരകാഗ്നിയിൽ പ്രവേശിക്കും, അവർ അതിൽ ശാശ്വതവാസികളായിരിക്കും. വലഹു അദാബും മുഹീൻ, അവന് നിന്ദ്യമായിട്ടുള്ള ശിക്ഷയുണ്ടായിരിക്കും. അപ്പോൾ അനന്തരാവകാശം എന്ന് പറയുന്ന ഇസ്ലാമിക തത്വം അത് നടപ്പാക്കാതെ അത് തോന്നിയ രൂപത്തിൽ സ്വത്തുകള് ഇഷ്ടമുള്ള ആളുകൾക്ക് എഴുതി വെച്ചുകൊണ്ട് മരണപ്പെടുക എന്നുള്ളത് ഗുരുതരമായ പാപിയായിട്ട് മരണപ്പെടുകയാണ് അത് മുഖേന ചെയ്യുന്നത് എന്നോർക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചുരുക്കത്തിൽ പറയാനുള്ളത്, മക്കൾക്കിടയിൽ നീതി പാലിക്കുക.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അത് സ്വർണം കൊടുക്കുമ്പോഴും മറയുണ്ടാക്കുമ്പോഴും അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെൺകുട്ടിക്ക് നീക്കി വെക്കുമ്പോൾ അതുപോലെ ആൺകുട്ടിക്ക് നീക്കി വെക്കുക. എന്നാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അംഗപരിമിതനായിട്ടുള്ള, ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ചില കുടുംബത്തിൽ ചില മക്കൾ അവർക്ക് ഫിസിക്കലി പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷേ അവർ വളരെ ദാരിദ്ര്യമായിരിക്കും. ഒരു മകന് നല്ല നല്ല വലിയ വീട്ടിൽ താമസിക്കുന്നു, അദ്ദേഹത്തിന് സമ്പാദ്യങ്ങളുണ്ട്. വേറെ ആൾ ഒരു ചെറ്റക്കുടിൽ താമസിക്കുന്നു, അയാൾക്ക് സമ്പാദിക്കാൻ അത്രയൊന്നും സമ്പാദ്യമില്ല. അപ്പോ മറ്റുള്ള എല്ലാ മക്കളെയും ബോധ്യപ്പെടുത്തി അവർക്ക് ലേശം അവരുടെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി കുറച്ചുകൂടെ ഒരു സമ്പത്ത് കൊടുക്കുന്നതിന് വിരോധമില്ല. പക്ഷെ അതൊക്കെ മക്കളെ ബോധ്യപ്പെടുത്തണം. അടിസ്ഥാനപരമായി മക്കൾക്കിടയിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യുമ്പോൾ നീതി പാലിക്കണം എന്നുള്ളതാണ്. എന്നിട്ട് പ്രിയമുള്ളവരെ, ചില ആളുകൾ എന്താ പറയുന്നത്? ഇങ്ങനെ അംഗപരിമിതരായിട്ടുള്ള ആളുകൾക്ക് സ്വത്ത് കൊടുത്തിട്ട് മാതാപിതാക്കൾ വസിയത്ത് ചെയ്തു. വസിയത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ആ വസിയത്ത് എൻ്റെ സ്വത്തിൽ നിന്ന് ഇത്ര ഭാഗം, ഇത്ര ഭാഗം എന്ന് പറഞ്ഞാൽ മൂന്നിലൊന്നേ പറ്റുള്ളൂ, പരമാവധി പോയാൽ ആ മൂന്നിലൊന്ന് തന്നെ ധാരാളമാണ്. ആ വസിയത്ത് ചെയ്യാൻ അത്രേ പറ്റുള്ളൂ. അപ്പൊ അത് എൻ്റെ ഇന്ന മകന് അല്ലെങ്കിൽ ഇന്ന മകൾക്ക് അവര് അംഗപരിമിതരാണ്, അതുകൊണ്ട് ഇതാ വസിയത്ത് ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് എഴുതുകയോ പറയുകയോ എഴുതി വെക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കാണ്. പക്ഷേ ചില കുടുംബങ്ങളിലൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ട് പിന്നീട് പറയുന്നത് എന്താ, വാപ്പ മരിക്കുമ്പോ അവന് വാപ്പ ജീവിച്ചിരിക്കുമ്പോ തന്നെ സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ട്, വസിയത്ത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അനന്തരാവകാശ സ്വത്തില്ല എന്ന് പറയാറുണ്ട്. അത് വലിയ തെറ്റാണ്. കാരണം എന്താ, വസിയത്ത് വേറെ അനന്തരാവകാശം വേറെ. മനസ്സിലായല്ലോ? വസിയത്ത് എന്തുകൊണ്ടാണ്? അത് ഈ മകന് അംഗപരിമിതനായിക്കൊണ്ട് അല്ലെങ്കിൽ ആ മകള് അംഗപരിമിതയായത് കൊണ്ട് അവൾക്ക് കുറച്ച് അല്ലെങ്കിൽ അവന് കുറച്ച് സ്വത്ത് വസിയത്തായിട്ട് മാതാപിതാക്കൾ എഴുതി വെച്ചു. ഇനി മാതാപിതാക്കളുടെ കാലശേഷം അവരുടെ സ്വത്ത് അത് അനന്തരാവകാശം ആണ്, അത് അങ്ങനെ തന്നെ വീതം ചെയ്യണം. അത് വീതം വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ മകന് അല്ലെങ്കിൽ ആ മകൾക്ക് അവകാശമുണ്ട്. അത് നിഷേധിക്കുന്നത് ഗുരുതരമായ തെറ്റാണ്, കുറ്റമാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുക പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ഒരാളുടെ ഹലാലല്ലാത്ത ഒരു രൂപ ഉപയോഗിച്ചുകൊണ്ട് ചെല്ലുകയാണെങ്കിൽ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. സഹോദരങ്ങളെ, ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ നരകത്തിൽ പോയത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് കിർക്കിറ എന്നായിരുന്നു എന്നാണ്. അപ്പൊ അദ്ദേഹം നബിക്ക് ചിലപ്പോ ഈ ചുമടുകളൊക്കെ വഹിക്കാനൊക്കെ ചിലപ്പോ വരാറുണ്ടായിരുന്ന ആ മനുഷ്യൻ നരകത്തിലാണെന്ന് റസൂൽ പറഞ്ഞു. എന്താ കാരണം? അദ്ദേഹം ഒരു പുതപ്പ്, മുസ്ലിങ്ങളുടെ സ്വത്തിൽപ്പെട്ട ഒരു പുതപ്പ് അദ്ദേഹം മോഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
വഞ്ചിച്ചെടുത്തു എന്നുള്ളതാണ്. ഒരു പുതപ്പ് അതുകൊണ്ട് നരകത്തിൽ പോയി. അപ്പോ നമ്മൾ ആലോചിക്കണം, ഈ വിഷയത്തിലൊക്കെ റബ്ബിനെ സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.